അയ്യപ്പനെ കാണാൻ VIP ഹുങ്കിലെത്തുന്ന കലാകാരന്മാർക്കും പ്രശസ്തർക്കുമൊക്കെ നടുവിൽ ഉന്തിത്തള്ളി അയ്യപ്പനെ കണ്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഒരു മിനിറ്റിൽ അയ്യപ്പനെ കൺകുളിർക്കെ കണ്ടു എന്നാണ് തന്റെ 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നടന്ന അയ്യപ്പ ദർശനത്തെക്കുറിച്ച് അദ്ദേഹം വിവരിച്ചത്. ദിലീപിന് ദർശനമൊരുക്കി സന്നിധാനത്തെ ഉദ്യോഗസ്ഥർ വിവാദത്തിലായിരിക്കുമ്പോഴാണ് പ്രതിപക്ഷ നേതാവിന്റെ വേറിട്ട ദർശനം. ഹരിവരാസനം പാടുന്ന സമയത്തായിരുന്നു ദിലീപിന് ശബരിമലയിൽ ദർശനത്തിന് വഴിയൊരുക്കിയത്. 10 മിനിറ്റിലേറെ മുൻനിരയിൽ തന്നെ നിന്നാണ് ദിലീപ് ദർശനം നടത്തിയത്. മറ്റു ഭക്തരുടെ ദർശനത്തിനും ക്യൂ നീങ്ങുന്നതിനും തടസ്സം സൃഷ്ടിച്ചു എന്നായിരുന്നു ആരോപണം. വിവാദത്തിൽ ഹൈക്കോടതിയിൽ നിന്നുൾപ്പെടെ രൂക്ഷ വിമർശനമുണ്ടായ സാഹചര്യത്തിൽ 4 പേർക്കെതിരെ ദേവസ്വം ബോർഡ് നടപടി സ്വീകരിച്ചിരുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, എക്സിക്യൂട്ടീവ് ഓഫീസർ, 2 ഗാർഡുമാർ എന്നിവർക്കാണ് നോട്ടീസ് നൽകിയത്. അവിടെയാണ് വളരെ വേറിട്ട രീതിയിൽ ഉന്തിത്തള്ളി ഭഗവാനെ ഒരു മിനിറ്റ് കണ്ടു തൊഴുത് നമ്മുടെ സതീശൻ, പ്രതിപക്ഷ നേതാവ്, വ്യത്യസ്തനാകുന്നത്. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മലകയറി അയ്യപ്പ ദർശനം നടത്തി പ്രതിപക്ഷ നേതാവ് VD Satheesan. തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് അദ്ദേഹം മലകയറി ദർശനം നടത്തിയത്. സോപാനത്തെ ഒന്നാം നിരയിൽ മറ്റ് തീർത്ഥാടകർക്കൊപ്പം ക്യൂ നിന്നാണ് അയ്യപ്പനെ കണ്ടു തൊഴുതത്. തിരക്കിൽ ഒരു മിനിറ്റ് കിട്ടി. വിഗ്രഹം ശരിക്കൊന്ന് കണ്ടു. അപ്പോഴേക്കും പിന്നിൽ നിന്നുള്ള തള്ളൽ വന്നു. പ്രസാദം വാങ്ങി നേരെ മാളികപ്പുറത്തെത്തി ദർശനം നടത്തി. തിരുവനന്തപുരം ലോ അക്കാദമിയിൽ പഠിക്കുന്ന കാലത്താണത്രേ ആദ്യമായി അദ്ദേഹം ശബരിമല ദർശനത്തിന് എത്തുന്നത്. കോളേജ് യൂണിയൻ ചെയർമാൻ അരവിന്ദന്റെ നൂറിനാട്ട് വീട്ടിൽ നിന്നാണ് അന്ന് കെട്ടുമുറുക്കി ആദ്യമായി ശബരിമല ദർശനം നടത്തുന്നത്. പിന്നീട് എറണാകുളത്തെ സുഹൃത്തുക്കൾക്കൊപ്പവും ശബരിമല ദർശനം നടത്തി. കാൽമുട്ടിന്റെ വേദന കാരണമാണ് കഴിഞ്ഞ 10 വർഷമായി എത്താൻ സാധിക്കാതിരുന്നത്. ഇപ്പോൾ കാൽമുട്ട് ശരിയായി, നടന്ന് മല കയറുന്നതിന് പ്രയാസമുണ്ടായില്ല. ഇതുവരെയുള്ള തീർത്ഥാടന ഒരുക്കങ്ങൾ നല്ലതായിരുന്നു, പരാതിയില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ തിരക്ക് കൂടും, അപ്പോൾ കൈവിട്ടു പോകാതെ ശ്രദ്ധിക്കണമെന്ന് ദേവസ്വം ബോർഡ് അംഗം A അജികുമാറുമായി നടത്തിയ ചർച്ചയിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നിയമസഭയിൽ താൻ കൊണ്ടുവന്ന സബ്മിഷൻ കാരണമാണ് സ്പോട്ട് ബുക്കിംഗ് പുനരാരംഭിക്കാൻ സാധിച്ചത് എന്നും പ്രതിപക്ഷ നേതാവ് ഓർമ്മിപ്പിക്കാൻ മറന്നില്ല. തിരക്കേറിയിട്ടും ഇത്തവണ ശബരിമലയിൽ ഭക്തർക്ക് സുഖദർശനം. 80,000-നും 90,000-നും ഇടയിൽ ഭക്തർ ദർശനത്തിന് എത്തുമ്പോഴും സന്നിധാനത്ത് ഭക്തരുടെ തിരക്കോ മണിക്കൂറുകൾ നീണ്ട ക്യൂവോ ഇല്ല. മിനിറ്റിൽ ശരാശരി 78 മുതൽ 80 പേരെ വരെ 18-ാം പടി കയറ്റിവിടുന്നതിനാൽ വേഗത്തിൽ ഭക്തർക്ക് മടങ്ങാനാകുന്നു. 86,335 പേർ ദർശനം നടത്തിയ ശനിയാഴ്ച വളരെ വേഗമാണ് ക്യൂ നീങ്ങിയത്. അവധി ദിവസമായ ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിവരെ എത്തിയത് 41,593 പേരാണ്. ഇവർ വേഗത്തിൽ തൊഴുതിറങ്ങി മടങ്ങിയതോടെ അവധി ദിനത്തിലെ പതിവ് തിരക്ക് താഴെ കാണാനായില്ല. ഈ മണ്ഡല സീസണിൽ ഏറ്റവും കൂടുതൽ പേരെത്തിയ വ്യാഴാഴ്ച 92,562 പേർ പോലും ദർശനം സുഗമമായി നടത്തി. ഇത്തവണ ദേവസ്വം ബോർഡും പോലീസും യോജിച്ചേർപ്പെടുത്തിയ ക്രമീകരണങ്ങൾ ദർശനം സുഗമമാക്കുന്നതിന് സഹായകമായി എന്ന് Devaswom board president PS Prashant പറയുന്നു. ദർശന സമയം 16 മണിക്കൂറിൽ നിന്ന് 18 മണിക്കൂറാക്കി ഉയർത്തിയതാണ് പ്രധാനം. നട അടച്ച ശേഷവും 18-ാം പടി കയറാൻ അനുവദിക്കുന്നതാണ് മറ്റൊന്ന്. നട അടച്ച ശേഷം 18-ാം പടി കയറി ദർശനം സാധ്യമാകാത്തവരെ മാളികപ്പുറത്തിന് സമീപത്തെ ക്യൂ കോംപ്ലക്സിലേക്ക് മാറ്റി. ഇവർക്കായി പുലർച്ചെ പ്രത്യേക ക്യൂവിലൂടെ ദർശന സൗകര്യം ഒരുക്കിയതാണ് മറ്റൊരു ക്രമീകരണം. ഇതുമൂലം താഴെ കൂടി നിൽക്കുന്നവരുടെ തിരക്ക് കുറയ്ക്കാൻ സാധിച്ചു. 18-ാം പടി കയറി ഫ്ലൈ ഓവർ വഴി ദർശനം നടത്തുന്നവർക്ക് തടസ്സമുണ്ടാകുന്ന തരത്തിൽ പ്രത്യേക പരിഗണക്കാരെ കടത്തിവിടുന്നത് നിയന്ത്രിച്ചിട്ടുമുണ്ട്. ഹൈഡ്രോളിക് മേൽക്കൂര മൂലം പോലീസിനുണ്ടാക്കിയ അസൗകര്യം പരിഹരിച്ചു. പമ്പയിലിട്ട ജർമ്മൻ പന്തൽ വരെ ദർശനം സുഗമമാക്കാൻ സഹായിച്ചു. കഴിഞ്ഞ തവണ 3 നടപ്പന്തലുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സൗകര്യങ്ങൾ ഇല്ലാത്തതിനാൽ ഭക്തർ അവിടെ നിൽക്കാതെ കൂട്ടത്തോടെ മല കയറുകയായിരുന്നു. എന്നാൽ ഇത്തവണ 22,000 ചതുരശ്ര അടിയിൽ പണിത ജർമ്മൻ നടപ്പന്തലിൽ നല്ല സൗകര്യമുള്ളതുകൊണ്ട് ഏറെ പേരും അവിടെ വിശ്രമിച്ചിട്ടേ മല കയറുന്നുള്ളൂ. ഇത് ആൾക്കൂട്ടം തിക്കി തിരക്കി വരുമ്പോഴുള്ള പ്രതിസന്ധി ഒഴിവാക്കി എന്നും പ്രസിഡന്റ് പറഞ്ഞു. 18-ാം പടിയിൽ ഡ്യൂട്ടിയിലുള്ള പോലീസ് ടീമിന്റെ സമയം 20 മിനിറ്റ് ആയിരുന്നത് 15 മിനിറ്റാക്കി കുറയ്ക്കുകയും ചെയ്തിരുന്നു. ഇതുമൂലം ഡ്യൂട്ടിയിലുള്ളവരുടെ കാര്യക്ഷമത കൂടി എന്ന് സന്നിധാനം പോലീസ് സ്പെഷ്യൽ ഓഫീസർ അറിയിച്ചു. 18-ാം പടിയിൽ നിന്ന് ഭക്തരെ അതിവേഗം മുകളിലേക്ക് എത്തിക്കാനുമാകുന്നു. എന്തായാലും ശബരിമല ദർശനം എല്ലാവർക്കും സുഗമമാകുന്നു എന്നറിയുന്നത് എല്ലാവർക്കും ഒരു സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ്. News desk Karma News.